മനുഷ്യരെയും അവരുടെ പരിണാമത്തെയും കുറിച്ച് പഠിക്കുന്നത് ഏതാണ്? പുരാവസ്തുശാസ്ത്രം, ആർക്കിയോളജി, എപ്പിഗ്രഫി, നരവംശശാസ്ത്രം. ഉത്തരം നരവംശശാസ്ത്രം. ആരാണ് ആഫ്രിക്കയിൽ നിന്നും കുടിയേറി ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിരതാമസമാക്കിയത്? Homo habilis, Neanderthal, Australopithecus, Homo sapiens. ഉത്തരം ഹോമോസാപ്പിയൻസ്. ഒരു തേനീച്ചയ്ക്ക് എത്ര തവണ കുത്താൻ കഴിയും? ഒരു തവണ, 4 തവണ, 5 തവണ, 2 തവണ. ഉത്തരം ഒരു തവണ. ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, Pakistan, China, America. ഉത്തരം ചൈന. ഒരു രാജ്യത്തിന് അതിൻ്റെ പ്രകൃതി രൂപ അടിത്തറ നിലനിർത്താൻ എത്ര ശതമാനം വനങ്ങളുണ്ടായിരിക്കണം? 30%, 45%, 50%, 33%. ഉത്തരം 33%. ഏത് മണ്ണാണ് ഈർപ്പം നിലനിർത്തുന്നത്? കരിമണ്ണ്, ചുവന്ന കളിമണ്ണ്, എക്കൽ മണ്ണ്, ഒന്നുമില്ല. ഉത്തരം കരിമണ്ണ്. ലോകത്തിലെ ആദ്യത്തെ നഗരമായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? Delhi, India; Aleppo, Syria; Washington, America; Ur, Iraq. ഉത്തരം ഉർ, ഇറാഖ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ലിംഫറ്റിക് അവയവം ഏത്? കരൾ, ആമാശയം, പാൻക്രിയാസ്, പ്ലീഹ. ഉത്തരം പ്ലീഹ. ഒരു ദിവസം എത്ര തവണ വൃക്ക രക്തം ഫിൽറ്റർ ചെയ്യുന്നു? 500 തവണ, 300 തവണ, 400 തവണ, 200 തവണ. ഉത്തരം 400 തവണ. തീയുടെ ശത്രു എന്നറിയപ്പെടുന്നത്? Oxygen, methane, nitrogen, carbon dioxide. ഉത്തരം ഓക്സിജൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? രാധാകൃഷ്ണൻ, രാംനാഥ് കോവിന്ദ്, വെങ്കയ്യ നായിഡു, ഹമീദ് അൻസാരി. ഉത്തരം രാധാകൃഷ്ണൻ. വെണ്ണയിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Nitric acid, phosphoric acid, butyric acid, carbonic acid. ഉത്തരം ബ്യൂട്ടറിക് ആസിഡ്. പശുവിൻ്റെ വയറ്റിൽ എത്ര ഭാഗങ്ങളാണുള്ളത്? ഒരു ഭാഗം, 4 ഭാഗങ്ങൾ, 5 ഭാഗങ്ങൾ, 3 ഭാഗങ്ങൾ.
ഉത്തരം 4 ഭാഗങ്ങൾ. സാധാരണയായി രാത്രി വിരിയുന്ന പൂവിന് ഏത് നിറമാണ്? കറുപ്പ്, മഞ്ഞ, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. ഇന്ത്യയുടെ 73-ാം ചെസ് ഗ്രാൻഡ് മാസ്റ്റർ കിരീടം നേടിയ ബാലനാരാണ്? മയാങ്ക് പ്രതാപ് സിംഗ്, ആദിയൻ, ഭരത് സുബ്രഹ്മണ്യം, സച്ചിൻ ദേവ്. ഉത്തരം ഭരത് സുബ്രഹ്മണ്യം. ചിറകില്ലാത്ത പക്ഷി ഏതാണ്? കിവി പക്ഷി, ഫിൻഫുട്സ്, പസ്റ്റേഴ്സ്, മെഗാപോഡ്സ്. ഉത്തരം കിവി പക്ഷി. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ആര്? റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ, വൈസ് പ്രസിഡന്റ്. ഉത്തരം പ്രധാനമന്ത്രി. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരികളായ സ്ത്രീകളുള്ള സംസ്ഥാനം? കേരള, തമിഴ്നാട്, ആസാം, ഗുജറാത്ത്. ഉത്തരം ആസാം. കിഴക്കൻ ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ കണ്ടുപിടിച്ച മനുഷ്യകാൽപ്പാടുകൾക്ക് എത്ര പഴക്കമുണ്ട്? 2.5 ദശലക്ഷം, 3.4 ദശലക്ഷം, 2.7 ദശലക്ഷം, 3.5 ദശലക്ഷം. ഉത്തരം 3.5 ദശലക്ഷം. താഴെ പറയുന്ന കണ്ടുപിടുത്തങ്ങളിൽ ഏതാണ് കൃഷി എളുപ്പമാക്കിയത്? തീ, കലപ്പ, വിത്തുകൾ, ചക്രം. ഉത്തരം കലപ്പ.